പലപ്പോഴും ഒരു ഡയബറ്റീസ് നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞ ഒരു പേഷ്യൻറ്റ് ചിന്തിക്കുന്നത്, ഇന്ന് ഞാനിതിന് മരുന്ന് കഴിച്ചു തുടങ്ങി ആജീവനാന്തം എനിക്ക് മരുന്ന് കഴിക്കേണ്ടി വരും, സോ ഞാനിതിന് മരുന്ന് കഴിക്കാതെ ഇരുന്നാൽ പിന്നെ എനിക്ക് കൺട്രോളിൽ അങ്ങ് പോകാം. ഡയബറ്റിക് പേഷ്യൻറ്റ് മരുന്ന് കഴിച്ചു തുടങ്ങിയാൽ ആജീവനാന്തം കഴിക്കണം എന്നുള്ളത് ഒരു മസ്റ്റൊന്നുമല്ല. ഡയബറ്റീസ് ആണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ മരുന്ന് കഴിക്കാതെ സ്വയം അതിനെ ഹാൻഡിൽ ചെയ്യാൻ എന്നുള്ളൊരു ധാരണ വലിയൊരു തെറ്റിദ്ധാരണയാണ്. ബ്ലഡിലെ ഷുഗർ ലെവൽസ് ഹൈ ആയി കുറേയേറെ നാളെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഡയബറ്റീസിൻ്റെ മെയിൻ കോംപ്ലിക്കേഷൻസ് ആയ റെറ്റിനോപ്പതി, അതായത് കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ട് വരിക, ഈവൻ ബ്ലൈൻഡ്നെസ് ഉണ്ടാവാം. നമുക്കൊക്കെ അതിശയിപ്പിക്കുന്ന ഒരു ഫാക്റ്റാണ് ഏറ്റവും കൂടുതൽ ബ്ലൈൻഡ്നെസ്സിൻ്റെ കാരണമായിരിക്കുന്നത് ഡയബറ്റീസ് ആണെന്നുള്ളത്. ഡയബറ്റിക് പേഷ്യൻസ് അല്ലെങ്കിൽ പ്രമേഹ രോഗികൾ പതിവായി ചെയ്യുന്ന കുറേ തെറ്റായ പ്രവണതകളും ശീലങ്ങളും ഉണ്ട്. നമുക്കറിയാം, ഒരു കണ്ടീഷൻ എത്രമാത്രം കോമൺ ആകുന്നു അത്രമാത്രം അതിനെക്കുറിച്ചുള്ള ധാരണകളും തെറ്റിദ്ധാരണകളും സ്പ്രെഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. പലപ്പോഴും ഒരു ഡയബറ്റീസ് നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞ ഒരു പേഷ്യൻറ്റ് ചിന്തിക്കുന്നത്, ഇന്ന് ഞാനിതിന് മരുന്ന് കഴിച്ചു തുടങ്ങി ആജീവനാന്തം എനിക്ക് മരുന്ന് കഴിക്കേണ്ടി വരും, സോ ഞാനിതിന് മരുന്ന് കഴിക്കാതെ ഇരുന്നാൽ പിന്നെ എനിക്ക് കൺട്രോളിൽ അങ്ങ് പോകാം, ഇതൊരു ധാരണയാണ്. പിന്നെ പലരും അതിൻ്റെ ആവശ്യമില്ല, ഞാൻ തന്നെ ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് എക്സസൈസൊക്കെ ചെയ്ത് ഇത് ഹാൻഡിൽ ചെയ്തോളാം, ഇത്തരത്തിലെ കുറച്ച് ധാരണകൾ നമ്മളുടെ പൊതുജനങ്ങളുടെ ഇടയിൽ വല്ലാതെ ഉണ്ട്. നമുക്കറിയാം, ഇതെല്ലാം നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. എന്നാൽ അതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. ഒരു ഡയബറ്റിക് പേഷ്യൻറ്റ് മരുന്ന് കഴിച്ച് തുടങ്ങിയാൽ ആജീവനാന്തം കഴിക്കണം എന്നുള്ളത് ഒരു മസ്റ്റൊന്നുമല്ല. ഇപ്പോൾ ഒരു കൺവെൻഷണൽ മെത്തേഡ് അല്ലാതെ അതിൽ നിന്ന് വിട്ടുമാറി ഇപ്പം ഹോമിയോപ്പതി പോലത്തെ ഒരു സിസ്റ്റത്തിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ ഒരു കണ്ടീഷൻ കറക്റ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നീട് മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഡയബറ്റീസ് ആണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ മരുന്ന് കഴിക്കാതെ സ്വയം അതിനെ ഹാൻഡിൽ ചെയ്യാൻ എന്നുള്ളൊരു ധാരണ വലിയൊരു തെറ്റിദ്ധാരണയാണ്. അതിനൊരു വലിയ അബദ്ധം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബ്ലഡിൽ ഷുഗറിൻ്റെ അളവ് കൂടുക എന്നുള്ളതാണ് ഡയബറ്റീസിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ ബ്ലഡ് തന്നെയാണ് നമ്മളുടെ ഓരോ ഓർഗൻസിൽ, ബ്രെയിനിന്, കണ്ണിന്, കിഡ്നീസിന്, നെർവ്സിന് എല്ലാവർക്കും ഓക്സിജൻ സപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓക്സിജൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ഷുഗർ ലോഡും കൂടെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇങ്ങനെ കൊണ്ടുപോയി വരുമ്പം ചെറിയ ചെറിയ രക്തധമനികൾ, മൈക്രോ ആർട്ടറീസിലും ഇതിൽ പിന്നെ മാക്രോയിലും പലതരം കോംപ്ലിക്കേഷൻസ് വന്നു ചേരാനും തന്മൂലം ആ അവയവങ്ങളിൽ കണ്ണുകൾക്ക് അല്ലെങ്കിൽ വൃക്കകൾക്ക് അല്ലെങ്കിൽ നെർവ്സിന് ഒക്കെ പലതരം ദോഷങ്ങളും ക്ഷതങ്ങളും ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം കൺട്രോൾഡ് ആണ് എന്ന് അവർ വിചാരിക്കുകയാണെങ്കിലും ബ്ലഡിലെ ഷുഗർ ലെവൽസ് ഹൈ ആയി കുറേയേറെ നാളെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഡയബറ്റീസിൻ്റെ മെയിൻ കോംപ്ലിക്കേഷൻസ് ആയ റെറ്റിനോപ്പതി, അതായത് കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ട് വരിക, ഈവൻ ബ്ലൈൻഡ്നെസ് ഉണ്ടാവാം. നമുക്കൊക്കെ അതിശയിപ്പിക്കുന്ന ഒരു ഫാക്റ്റാണ് ഏറ്റവും കൂടുതൽ ബ്ലൈൻഡ്നെസ്സിൻ്റെ കാരണമായിരിക്കുന്നത് ഡയബറ്റീസ് ആണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതുണ്ടാവാം. ന്യൂറോപ്പതി വരാം, ഞരമ്പുകൾക്ക് ക്ഷതം വന്നിട്ട് നമുക്ക് കൈകൾക്ക് കാലുകൾക്കും ഒരു തരിപ്പ് പോലത്തെ ഫീലിങ്ങും പലപ്പോഴും ചവിട്ടുന്നത് അറിയാതെ മുറിവുകളൊക്കെ ഉണ്ടായത് പൊറുക്കാൻ താമസം വരുന്നത് ആ വേദന അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ അതും ഇതിൻ്റേതായ ഒരു കോംപ്ലിക്കേഷനാണ്. അതുകൂടാതെ വൃക്കകൾക്കും ലോങ് ടേം ഈ ബ്ലഡിൽ കൂടിയ ഷുഗറുള്ള ബ്ലഡിനെയാണ് നമ്മുടെ കിഡ്നീസ് ഫിൽട്ടർ ഔട്ട് ചെയ്യണത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഒരു റീനോപ്പതി അല്ലെങ്കിൽ നെഫ്രോപ്പതി ഡെവലപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനുള്ള കാരണങ്ങൾ ഇത്തരത്തിലെ അറിവില്ലായ്മകളാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ എപ്പോഴും ഒരു ഡയബറ്റിക് പേഷ്യൻറ്റ് ക്ലിയർ ആക്കി തന്നെയാണ് പോകേണ്ടത്. ഞാൻ ഡയറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന പേഷ്യൻറ്റ് ഉറപ്പായിട്ടും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റീഷ്യൻ്റെയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറിൻ്റെയോ കൺസൾട്ടേഷനിൽ മാത്രമേ ആ ഡയറ്റ് ഫോളോ ചെയ്യാവുള്ളൂ. എക്സസൈസ് ചെയ്യുന്നു എന്ന് പറയുന്ന ആൾ ആ എക്സസൈസ് പാറ്റേൺ പോലും ചാർട്ടഡ് ഔട്ട് ചെയ്യ ചെയ്തിട്ടേ ചെയ്യാവുള്ളൂ. പിന്നെ മരുന്നുകളുടെ സഹായം വേണ്ടെടുത്ത് മരുന്നുകൾ തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്.